വെളിപ്പാടപ്പുറം താറാക്കൂട്ടങ്ങളുടെ നിലവിളികൾ കാതിൽ പതിച്ചപ്പോളാകും അവൾ തലയൊന്നുയർത്തിയത്. അതുവരെ സംരക്ഷകരെന്ന് കരുതിയ മനുഷ്യർ കൂട്ടക്കുരുതിക്ക് ഇറങ്ങിപ്പുറപ്പെട്ടതറിയാതെ ആ കുഞ്ഞു താറാവ് തൊട്ടരികെയുള്ള വീട്ടുമുറ്റത്ത് തള്ളക്കോഴിയോട് ചേർന്ന് നിന്നു. കൂട്ടക്കുരുതിയുടെ ക്രൂരതയിൽ നിന്ന് കാഴ്ച വെട്ടിച്ചപ്പോഴാണ് താറാക്കുഞ്ഞ് ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞത്. രോഗഭീതിയെ തുടർന്ന് താറാവുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുമ്പോൾ രോഗത്തിന്റെ ഒരു ലക്ഷണവും കാണിക്കാത്ത ഈ കുഞ്ഞൻ താറാവ് ഏതു നിമിഷവും കൊല്ലപ്പെട്ടേക്കാം. സുരക്ഷിതമായ പ്രതിരോധ മാർഗമെന്ന രീതിയിൽ നിർദാക്ഷിണ്യം പക്ഷികളെ കഴുത്തുഞെരിച്ചു കൊല്ലുന്ന മനുഷ്യകാടത്തത്തിന് മൂകസാക്ഷിയാവുകയാണ് ഈ താറാക്കുഞ്ഞിനെ പോലെ അനേകമെണ്ണങ്ങൾ. ഈ കുരുന്നു ജീവന്റെ ആയുസ് അവസാനിക്കാൻ ഒരുപക്ഷെ നിമിഷങ്ങളാകും ബാക്കിയുണ്ടാവുക. രോഗത്തിന്റെ പേരിൽ മണ്ണിനെ അറിയാനുള്ള ഇവയുടെ അവകാശം മനുഷ്യൻ നിഷേധിക്കുകയാണ്. കൂട്ട ചുട്ടുകരിക്കൽ നടക്കുമ്പോൾ വിരിഞ്ഞിറങ്ങിയ ഈ താറാക്കുഞ്ഞിന് ആയുസെത്രയെന്ന് നിശ്ചയമില്ല. രോഗം ബാധിക്കാതെ കഴുത്തുഞെരിക്കപ്പെടുന്നവരുടെ കയ്യിൽപ്പെടാതെ ഈ താറാക്കുഞ്ഞ് ഈ വയലുകളിൽ നീന്തി തുടിക്കട്ടെ. ക്യാമറമാൻ സുഗീവിനൊപ്പം ഗോപിക സുരേഷ്, Indiavision.